ഹലോ, ഇന്ന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ ആട്ടോ. അപ്പോൾ എനിക്ക് കുറേ നാൾക്ക് ശേഷം ഞാൻ ഇത്ര ഹാപ്പി ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവാട്ടോ. അപ്പോൾ ഏട്ടുബാബി ഞാനും ഫൊണ്ണുബാബിയും കൂടിയിട്ടാണ് പോണേ. അപ്പോൾ ഫൊണ്ണുബാബി ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഷാർജ എയർപോർട്ടിൽ നിന്നാട്ടോ പോയേ. അപ്പോൾ ഫൊണ്ണുബാബി ന്യൂ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അവിടെയൊക്കെ പോയി. എന്നിട്ട് അവനെ ഞങ്ങളൊരു അപ്പോൾ ഞങ്ങൾ ഫിലിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഹോട്ടായിട്ടുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഫൊണ്ണൂനാണെങ്കിൽ അവിടെ എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ പാവം വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവൻ ഉറങ്ങേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നാൾ നമ്മൾ പ്രാമും ഒക്കെ എടുത്തിട്ട് ഒറ്റയ്ക്കൊക്കെ ഓടിച്ച് നടക്കണ്ടായിരുന്നു. പിന്നെ എന്നെ പിടിച്ചിട്ട് വാ അമ്മ വാ അമ്മ ഒക്കെ പറഞ്ഞിട്ട് നടക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് ഒരു ബസ് കയറിയിട്ടാട്ടോ അവിടെ എയർലൈൻസിലെത്തിയത്. എന്നിട്ട് ഏറ്റവും വിറ്റെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫൊണ്ണുവിന്റെ ഫീഡിങ് ബോട്ടിലും സംഭവങ്ങളൊക്കെ ഉള്ള ബാഗ് എടുക്കാൻ, ഡയപ്പറൊക്കെ ഉള്ള ബാഗ് എടുക്കാൻ അവിടുന്ന് മറന്നു. എന്നിട്ട് അവിടുത്തെ ഒരാൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവിടുത്തെ ഒരു, അപ്പം ഞാനേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം, നീയല്ലേ എടുക്കണ്ട നീയല്ലേ എടുക്കണ്ട അങ്ങനെയുള്ള രീതി. അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കണ സമയത്ത് ഒരു പൈലറ്റ് അങ്കിൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ അങ്കിളാട്ടോ. അപ്പോൾ ആ അങ്കിള് പറഞ്ഞു അവിടെയുള്ള ആളോട് ജസ്റ്റ് പറ, അപ്പോൾ അവിടുന്ന് നമ്മളുടെ എയർപോർട്ടിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവരൂ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടായിരിക്കണ്ടായിരുന്നു. കാരണം ഫൊണ്ണുവിന്റെ എന്താ ഡയപ്പറും സംഭവങ്ങളും എല്ലാം അവന്റെ എല്ലാം ഇതിലായിരിക്കണേ. അവസാനം ആ വേറൊരു ചേട്ടൻ എടുത്ത് തന്നു കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ആള്. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. എവിടെയാണ് എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫൊണ്ണു ബാബി ഫുഡൊക്കെ കുറുക്കൊക്കെ കഴിച്ച് പാലൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഫൊണ്ണു ബാബി കിടന്നുറങ്ങി. പിന്നെ ഇതേ വേറൊരു അങ്കിൾ കേട്ടോ, ഒക്കെ ഒന്ന് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ആ അങ്കിളാണെങ്കിൽ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ തന്നു, കഴിച്ചോ കഴിച്ചോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഭയങ്കര നിർബന്ധിച്ച് കഴിച്ചോ പറഞ്ഞു. ഭയങ്കര നല്ലൊരു ആള്, ഭയങ്കര ഫാമിലിയൊക്കെ ആയിട്ട് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് ഈ അങ്കിളാട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടായിരുന്നത് പനീർ സാൻഡ്വിച്ച് ആയിരുന്നു. ഒമ്മ അടിപൊളി സാൻഡ്വിച്ച് ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ വേറെ എക്സ്ട്രാ ഞങ്ങൾ പേ ചെയ്ത് ഓർഡർ ചെയ്താണ് ഒരു ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ഒരു റെഡ് ബുള്ളും കേട്ടോ. ചിക്കൻ ബിരിയാണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഏട്ടനെല്ലാം കൂടിയിട്ട് കേടും യോഗട്ടും ഒക്കെ ഉണ്ടായിരുന്നു. കേടും യോഗട്ടും ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്ത് തന്നുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല വിശക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ ബിരിയാണി ഒക്കെ ആസ്വദിച്ച് കഴിച്ചു. വേറെ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ സാൻഡ്വിച്ച്, അതുപോലെ തന്നെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കെന്താണെന്ന് അറിയില്ല, ആ ടൈമിൽ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷനാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ എനിക്ക് വാവനെ മടിയിലെടുത്തോണ്ട് അപ്പോൾ ഏട്ടനായിരുന്നു കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. ഓ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. പിന്നെ പുറമേ നോക്കുമ്പോൾ എൻ്റെ അമ്മ അടിപൊളിയായിരുന്നു, ക്ലൗഡ്സൊക്കെ ആയിട്ട് പിന്നെ സ്നോ മൗണ്ടൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പുറമേ കാണാൻ നോക്കിയിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. പിന്നെ ഭയങ്കര വെയിലായിരുന്നു അകത്തേക്ക് അടിക്കണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞാൻ പിന്നെ വിൻഡോ ഒക്കെ അടച്ചു. പിന്നെ വാവുക്കുട്ടിയാണെങ്കിൽ കുറച്ച് നേരം നല്ല ഉറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കുറുമ്പൊക്കെ കാട്ടി തുടങ്ങി. വല്ലാണ്ട് വേഷം കെട്ടൊന്നും കാട്ടില്ല. എനിക്ക് പേടിയായിരുന്നു, ഭയങ്കര അലമ്പാവോ, ആകെ കരഞ്ഞ് പൊളിച്ച് ആകെ ഇതാവോ. കാരണം മാൽദീവ്സിൽ പോയപ്പോഴും അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ദുബായിക്ക് വന്നപ്പോഴും ഭയങ്കര അലമ്പായിരുന്നു. അച്ഛനും അമ്മയും ഞാനും ഉണ്ടായിട്ട് തന്നെ ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ ആ അലമ്പായിരിക്കും വിചാരിച്ചു, പക്ഷെ അങ്ങനെ ഒന്നുമില്ല. കുറച്ച് ഇങ്ങനെ ചിണുങ്ങലുണ്ടായിരുന്നില്ല, അത് അവന് വിശന്നിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു ബോണ്ടിയൊക്കെ മേടിച്ചിട്ട് അവന് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവതൊക്കെ കഴിച്ച് സെറ്റായിട്ടോ. പിന്നെ ഈ ചേട്ടനാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ പോണ സമയത്ത് എനിക്ക് ഭയങ്കര നല്ല തണുവുണ്ടായിരുന്നു. ഭയങ്കര തണുവല്ല, നല്ല നല്ല വിൻഡി ആയിട്ട് നല്ല തണുവൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ക്ലൈമറ്റ് ആണെങ്കിലും സ്ഥലം കാണാനാണെങ്കിലും ഒരു രക്ഷയില്ല, നല്ല രസമുണ്ടായിരുന്നു. ഒരു വിൻറ്റേജ് ലുക്കൊക്കെ ആയിരുന്നു കേട്ടോ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ. പിന്നെ അതേ ഞങ്ങൾ ഫൊണ്ണുബാബയാണെങ്കിൽ അത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉറക്കം തൂങ്ങിയൊരു പരിവായി. അപ്പോൾ ഇതൊക്കെയാട്ടോ അവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ കേട്ടോ, ഞാൻ ഭയങ്കര ലെങ്ത് ഒന്നും വെക്കുന്നില്ല, ബോറടിപ്പിക്കണില്ല. ഒരു കുട്ടി ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് സീനറിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ റൂമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അടിപൊളിയാണ്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാട്ടിത്തരാം കേട്ടോ.